ഇരുവരും ഒരുമിച്ച് കിടക്കുന്നത് തന്റെ കട്ടിലിൽ നിന്ന് നോക്കിയാൽ വ്യക്തമായി കാണാമെന്നും ഒരു ദിവസം താൻ ഉറക്കം നടിച്ച് കിടന്ന് നോക്കിയപ്പോൾ ആര്യനും ജിസേലും ചുംബിക്കുന്നത് താൻ കണ്ടുവെന്നുമാണ് അനു പറഞ്ഞത്. പല തവണ പുറത്തു പറയണമെന്ന് കരുതിയതാണെന്നും ആര്യന്റെയും ജിസേലിന്റെയും ഭാവിയോർത്താണ് താൻ പറയാതിരുന്നുവെന്നുമാണ് അനുമോൾ ഹൗസ് മേറ്റ്സിനോട് പറഞ്ഞത്. മാത്രമല്ല, ഹൗസ് മേറ്റ്സ് വിശ്വാസമായില്ല എന്ന് പറഞ്ഞപ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയായ മസ്താനിയെ കൂട്ടുപിടിച്ച് ലൈവായി കണ്ടുവെന്ന് പറയുന്ന രംഗങ്ങൾ അനുമോൾ വീണ്ടും അനുകരിച്ചു കാണിക്കുകയും ചെയ്തിരുന്നു. അന്ന് അക്ബർ ഒഴികെ മറ്റെല്ലാവരും അനുവിനെ സംഭവങ്ങൾ അനുകരിച്ച് കാണിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൽ പ്രധാനി ജിഷിൻ മോഹനായിരുന്നു. അനുവിന്റെ വെളിപ്പെടുത്തലിനു ശേഷം മാനസികമായി തകർന്ന ആര്യനും ജിസേലും സംഭവത്തിൽ എന്തെങ്കിലും നടപടിയുണ്ടാകണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിനു ശേഷവും വലിയ രീതിയിൽ വിമർശനമാണ് അനുവിനെതിരെ പ്രേക്ഷകരിൽ നിന്നും ഉയർന്നത്. മാത്രമല്ല, മോഹൻലാൽ ഇക്കാര്യം ചോദ്യം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഈ ആഴ്ച ഹൗസ് മേറ്റ്സിനെ കണ്ട ശേഷം ലാലേട്ടൻ ആദ്യം ചെയ്തത് ആര്യൻ ജിസേൽ അനുമോൾ വിഷയത്തെക്കുറിച്ച് ചോദിക്കുകയാണെന്ന് പുതിയ പ്രൊമോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ദേഷ്യത്തോടെയാണ് മോഹൻലാൽ സ്റ്റേജിലേക്ക് വന്നത് തന്നെ. ആദ്യം എടുത്ത് കുടഞ്ഞത് അനുവിനെ തന്നെയാണ്. അനുമോൾ, നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെയാണ് കാണിക്കുന്നത്? ഇതൊരു ഷോ അല്ലേ? ഞങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ? ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത് എന്നാണ് ലാലേട്ടൻ അനുമോളോട് ചോദിച്ചത്. എനിക്ക് അറിയില്ലെന്നായിരുന്നു അനുവിന്റെ മറുപടി. തോന്നിവാസം പറഞ്ഞിട്ട് എങ്ങനെയാണ് അറിയില്ലെന്ന് പറയുന്നതെന്ന് മോഹൻലാൽ തിരികെ ചോദിച്ചു. അനുമോൾക്ക് മാത്രമല്ല, എല്ലാത്തിനും ഒപ്പം നിന്ന ജിഷിനെ മസ്താനിയും ലാലേട്ടൻ തൂക്കി. ജിഷിൻ, നിങ്ങൾ എന്തിനാണ് വന്നിരിക്കുന്നത് ഇവിടെ എന്നാണ് ചോദിച്ചത്. മറ്റുള്ളവരെ നോക്കേണ്ട, എന്നെ നോക്കി സംസാരിക്കണമെന്നാണ് മസ്താനിയോട് പറഞ്ഞത്. മൂന്ന് പേർക്കും കർശനമായ വാണിങ്ങോ തക്കതായ ശിക്ഷയോ മോഹൻലാൽ നൽകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പുതിയ പ്രൊമോയിൽ നിന്നും വ്യക്തമാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അനുമോളുടെ ഈ പ്രവൃത്തിയോട്? ആര്യനും ജിസേലും തമ്മിൽ അടുപ്പമുണ്ടായിരിക്കുമോ? അതോ ഉണ്ടായില്ലേ? എങ്കിലും അവരുടെ സ്വകാര്യതയിലേക്കുള്ള അനുമോളുടെ എത്തിനോട്ടം ശരിയാണോ? അവൾ അതിനിടയിൽ അനു അറിയുന്നുണ്ട് അവൾ കള്ള ഉറക്കം, കള്ളത്തരം കാണിക്കുക എന്നത് എന്താണ്? അതോ ഇതെല്ലാം ഒരു ബിഗ് ബോസിന്റെ കളിയാണോ? അനു പറഞ്ഞത് ജനമെല്ലാവരും കണ്ടിട്ടുണ്ടോ? അനു പറയപ്പെട്ട രണ്ടുപേരും പുതപ്പിന്റെ ഉള്ളിൽ കിടക്കുന്നു, പുതപ്പ് അനങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് ബിഗ് ബോസോ ലാലേട്ടനോ കണ്ടില്ലെന്ന് പറയും, അത് ജനത്തെ വരെ വിഡ്ഢികളാക്കുന്നതാണോ? അതോ സത്യം നുണയാവുന്നതാണോ? നുണ സത്യമാകുന്നതാണോ? അനു പറഞ്ഞതിൽ ഉറച്ചു നിന്നിട്ടുണ്ട് എന്നത് മറ്റൊരു വ്യക്തമായ കാര്യമാണ്. എന്നാൽ ആര്യനും ജിസേലുമുള്ള കാര്യം ബിന്നിയാണെന്ന് തോന്നുന്നു. ബിന്നിയും പിന്നെ മറ്റേ കുട്ടിയുണ്ടല്ലോ ആര്, ശൈത്യ, അവരെ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരാണ് ശരി, നമുക്ക് കണ്ടറിയാം.